ഹായ് ഡിയേഴ്സ്, B ടീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് നമ്മളെ ഗൾഫ് ബസാറായ തിരൂരിലാണ്. തിരൂരിന്റെ ഫോർസ പ്ലാറ്റിനം മാളിന്റെ മുന്നിലാണുള്ളത്. ഇവിടെ വളരെ വില കുറവിൽ ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. എന്റെ മോൻക്കൊരു ലാപ്ടോപ്പ് എടുക്കലാണ് നമ്മളെ ഉദ്ദേശം. മോൻക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് എടുക്കലാണ് ഉദ്ദേശം. അപ്പം നമ്മൾ ഇവിടെ വിൻസ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പുണ്ട്, അതിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ബാക്കി വിവരങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് അവരോട് ചോദിച്ചറിയാം. ഇപ്പം നമ്മൾ ഉള്ളത് വിൻസിന്റെ മുന്നിലാണ്. വിൻസ് എന്ന് പറയുമ്പോൾ ഫോർസ മാളിന്റെ സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ചെയ്യുന്നത് ലാപ്പിന്റെ സെയില് മാത്രമാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറിയതിന്റെ ശേഷം അവരോട് നമുക്ക് എന്ത് ചെയ്യാം, ചോദിക്കാം. ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓരോ കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നതിനനുസരിച്ച് നമുക്കും വേണം നല്ലൊരു ലാപ്പ്. അത് ഇവിടുന്ന് വാങ്ങിയിട്ട് എന്തായാലും പോകണുള്ളൂ. ഹായ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഷോപ്പിന്റെ ഉള്ളിലാണുള്ളത്. ഫുള്ള് എന്താണ് ലാപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയാൻ, കാരണം ഞാനൊരു സാധാരണക്കാരനാണ്, അത്രത്തോളം ഇതിനെപ്പറ്റി നമുക്ക് ഐഡിയകളില്ല എന്നുള്ളതാണ്. അപ്പോൾ ആധികാരികമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഇവിടുത്തെ സെയിൽസ്മാനോട് ചോദിച്ചു നോക്കാം, എവിടെ നിന്ന് എത്രത്തോളം റേറ്റിലേക്കാണ് കാര്യങ്ങൾ പോകണമെന്നുള്ളതും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവനോട് ചോദിക്കുന്നതിനനുസരിച്ച് റാം, GB അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മളിതിനെക്കാട്ടും നല്ലത് അവനാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അവനെ welcome ചെയ്യാം ഇതിലേക്ക്. ഇപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്റെ മകൻക്കൊരു ലാപ്ടോപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ കോൺഫിഗറേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കറക്റ്റ് പറഞ്ഞു തരും. ഏത് പ്രൈസിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത് ഒന്ന് കറക്റ്റ് പറഞ്ഞു തരും.
നമുക്ക് ഇത് ബേസിക് ആയിട്ടുള്ള ലാപ്ടോപ്പാണ്. സെൽറോൺ ആണ് പ്രോസസ്സർ. 320 ഹാർഡ് ഡിസ്ക് വരും. ഇത് ഏകദേശം ഒരു 9500 റേഞ്ച് വരും.
ഇപ്പം നമ്മൾ ഫസ്റ്റ് നമ്മളെ തുടക്കം 9500 എന്നാണോ?
അതെ.
ഇവിടെ 500 എന്നാണ് വിൻഡോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വിൻഡോസ് സ്റ്റാർട്ട് ചെയ്യണം 9500.
അതിന്റെ താഴെയുള്ള എന്താണ് നമ്മളെ ഇപ്പൊ ടാബാക്കി യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ?
അത് വരുന്നത് ക്രോം ബുക്കാണ് വരിക. ക്രോം ബുക്ക് 5000 രൂപ വരും. ഇത് 4 GB ഉണ്ടാവും, 16 GB.
അതിന്റെ ബ്രാൻഡും കൂടി ഒന്ന് പറഞ്ഞു.
അസ്യൂസിന്റെ മോഡലാണ്.
അസ്യൂസിന്റെ മോഡലിൽ ക്രോം ബുക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് 5000 രൂപയാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. പിന്നെ കുറച്ചും കൂടി കൂടിയ ഐറ്റംസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ i3
പിന്നെ നമുക്ക് വരുന്നത് i3 ആണ്. i3-യിൽ ഏകദേശം 7th generation, 8 GB RAM ഉണ്ടാവും, 256 GB SSD വരുന്ന മോഡലാണ്.
SSD വരുന്ന. ഇതിന്റെ ഓണ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
പിന്നെ അതുപോലെ നമുക്ക് അറിയേണ്ടത്, ഇപ്പം നമ്മളൊരു ലാപ്പ് എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിന്റെ കൂടെ നമുക്ക് അസസറീസ് ആയിട്ട് നമ്മൾ തരുന്നത്?
ഒരു ബാഗും ഉണ്ടാവും, ചാർജറും ഒരു മൗസും ഉണ്ടാവും.
ഒരു മൗസ്. നമ്മളെ കയ്യിൽ ഇവിടെ ഏതൊക്കെ മോഡൽസ് ആണുള്ളത്, ഇപ്പോൾ ഏതൊക്കെ ബ്രാൻഡ് ഐറ്റംസ് ആണുള്ളത്, അത് എത്രത്തോളം ഇപ്പോൾ ആപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ എന്താണ് ഫങ്ഷൻസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതെന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ?
നമുക്കിവിടെ എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്. ഇത് എച്ച്പിന്റെതാണ് വരിക. എച്ച്പിയിൽ i5-ലാണ് വരിക. 8 GB RAM ഉണ്ടാവും, 256 GB SSD വരുന്നതാണ്. ഇത് ഏകദേശം ഒരു 17,500 ആ റേഞ്ച്.
17,500 റേറ്റ് വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഏസർ വരുന്നുണ്ട്. ഏസർ നമുക്ക് i5 തന്നെ എയ്ത്ത് ജനറേഷൻ ആണ് വരിക. 360 GB touch ഉള്ള മോഡലാണ്. 360 ടച്ച് ഉള്ള മോഡലാണ്.
അത് ശരി. ഇതുപോലെ ഫോൾഡ് ചെയ്താൽ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു ഐറ്റം അല്ലേ, സാധനമാണല്ലേ.
Fold ചെയ്യാൻ പറ്റും.
ഇതിപ്പോ നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരുന്നുണ്ട്?
ഇത് ഏകദേശം ഒരു 27 ആ റേഞ്ച് വരും.
27. ഓക്കെ. ഇതിന്റെ GB RAM ഒന്നും കൂടി പറഞ്ഞേ.
8 GB ആണ്. 256 GB SSD വരും.
SSD.
ഇത് പിന്നെ എച്ച്പിന്റെ വേറെ കുറച്ച് കൂടിയ വേരിയന്റ് ആണ്. i5 തന്നെ എലൈറ്റ് ബുക്ക് പറഞ്ഞ മോഡലാണ്. ബിസിനസ് എഡിഷൻ മോഡലാണ്.
Business edition model. ഇതിന്റെ ഫങ്ഷൻസ്, ബിസിനസ് എഡിഷൻ ആകുമ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ഫങ്ഷൻസ് കൂടുതലായിട്ട്?
പെർഫോമൻസ് കൂടും. സാധാ സ്റ്റുഡന്റ് ലാപ്ടോപ്പിനെക്കാട്ടും പെർഫോമൻസ് കൂടിയ ലാപ്ടോപ്പാണ് ബിസിനസ് എഡിഷൻ മോഡൽസ്.
പിന്നെ?
പിന്നെ വരല് ലെനോവിന്റെ മോഡൽസ് ആണ് വരിക. ലെനോവ തന്നെ തിങ്ക് പാഡ് പറഞ്ഞ മോഡൽ.
Think pad.
Think pad കുറച്ചും റഫ് യൂസിനൊക്കെ പറ്റിയ മോഡലാണ്.
ഇപ്പൊ നമ്മ ഓഫീസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് ഇത് എന്നുള്ളതാണ്.
ഇതിന് കൂടെ ഒരു പെന്നും വരുന്നുണ്ടാവും.
ഓക്കെ, എഴുതാൻ.
എല്ലാ വരക്കാൻ പറ്റുന്ന ടൈപ്പൊക്കെ. പിന്നെ ഇതും ടച്ച് തന്നെയാണ്. 360 ടച്ച് ആണ്, ടച്ച് ആണ് വരിക.
ഇതിപ്പോ നമുക്ക് ഏകദേശം എത്ര റേറ്റ് വരും?
ഇത് ഏകദേശം ഒരു 21,000 വരും.
21,000. അപ്പോൾ ഇതിന് വാറണ്ടിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമോ?
2 മാസം ഹാർഡ്വെയർ ഫുൾ വാറണ്ടി ഉണ്ടാവും.
ഹാർഡ്വെയർ ഫുൾ വാറണ്ടി കൊടുക്കും.
1 ഇയർ സോഫ്റ്റ്വെയറിനുണ്ട്.
സോഫ്റ്റ്വെയറിനുണ്ടോ? ഓക്കെ. ഇപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്
അപ്ഡേഷനുള്ള വിൻഡോസ് 11-ഒക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
അപ്ഡേറ്റ് ചെയ്യുന്ന പറ്റുന്ന ലെവലിലാണ് വരിക. ആ, ഓക്കെ. അടുത്ത ഇപ്പോൾ ഇതിൽ നമ്മൾ വരക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ വരക്കാനുള്ള ഓപ്ഷൻ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ കഴിയും? അല്ലെങ്കിൽ ഞാനൊന്ന് നോക്കാം, ഒരു മിനിറ്റ്. ഇതിപ്പോൾ അല്ലേ, സെറ്റായിട്ട് ഇങ്ങനെ അല്ലേ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഇപ്പോൾ കുട്ടികൾക്ക് ഡ്രോയിങ്ങിനൊന്നും വേറൊരു ഇത് ആശ്രയിക്കണ്ട, ഇതിൽ തന്നെ ചെയ്യാൻ കഴിയുന്നുള്ളതാണ് ഇങ്ങനെയുള്ള മോഡലുകളാകുമ്പോഴുള്ള ഗുണം.
ഇപ്പോൾ ഒരുപാട് മോഡൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരും.
ഓക്കെ. ഇത് i5 sixth generation വരുന്ന, 8 GB RAM, 256 SSD, 14.6 inch screen വരുന്നു. ഇത് നമുക്ക് വരുന്നത് 17,500 വരുന്നു.
17,500 റേറ്റ്. ഓക്കെ.
ഇത് ഐ ഫൈവില് seventh generation, 360 touch വരുന്നത്, 8 GB RAM, 256 SSD വരുന്നത്, സ്ലിം വെയിറ്റ്ലെസ്.
ആ, ശരി. ഇത് എന്താ റേഞ്ച് വരുന്നത്?
അത് 19,500 വരും.
ഈ റേറ്റിനൊക്കെ ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അഫോർഡബിൾ പ്രൈസ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയുള്ള റേറ്റുകൾക്കൊന്നും ഇത് സാധാരണ പോരലില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം.
ഇത് i5 seventh generation, 8 GB RAM, 256 SSD, 40.6 ഇഞ്ചിന് screen വരുന്നത്.
സ്ക്രീൻ വരുന്നത്. ഓക്കെ.
ഇത് 22 വരും.
22 റേറ്റ് വരും.
20. പിന്നെ ഇത് i5 seventh ജനറേഷന്. ഇത് 16 GB RAM, 512 SSD വരുന്നത്, M2 SSD വരുന്നത്, 40.6 inch screen. നമുക്ക് 25 വരും.
ഓക്കെ, അത്ര അത്ര
പിന്നെ ഇതിലൊക്കെ നമുക്ക് എന്താ എക്സ്ട്രാ 16 GB, 512 ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും.
Add ചെയ്യാൻ.
With 3000 extra amount payment ചെയ്താൽ നമ്മൾ തന്നെ ഇവിടുന്ന് ചെയ്ത്
എമൗണ്ട് എത്ര പേ ചെയ്യുന്നത്?
3000.
3000 പേ ചെയ്യുന്നതിന് നിങ്ങൾ അഡീഷണൽ ആയിട്ട് ഇത് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
16 512 ആഡ് ചെയ്ത് കൊടുക്കും.
16-ഉം 512-ഉം നിങ്ങൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ.
പിന്നെ 16 GB RAM, 512 SSD ഉണ്ട്, 26 വരും.
26.
With touch.
വിത്ത് ടച്ചും കൂടി ഉണ്ട്. എത്ര റേറ്റ് പറഞ്ഞു നിങ്ങൾ?
ഇത് 26.
26, 26,000 രൂപയാണ് വരുന്നത്. വിത്ത് ടച്ചും കൂടെ ഉള്ള മോഡലാണ്.
16 GB RAM ഉണ്ട്, 512 M2 SSD. ഇത് എച്ച്പിന്റെ പ്രോ ബുക്ക് പറഞ്ഞ മോഡൽ. ഇത് എയ്ത്ത് ജനറേഷന്, 16 GB RAM, 512 SSD വരുന്നു.
കോർ I ഫൈവും കൂടിയാണ് കേട്ടോ വരുന്നത്.
വിത്ത് ടച്ച് ആണ് കേട്ടോ.
വിത്ത് ടച്ച്.
PCI display വരുന്നത് കേട്ടോ.
PCI display, അങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് കൂടുതലായിട്ടും പർപ്പസ് വരിക എന്താണ്? ഓഫീസ് അങ്ങനെയുള്ള ആവശ്യം?
ഇത് ഓഫീസ് യൂസിനാണ് ബെറ്റർ.
ഓഫീസ് യൂസ് ആണ് ഇതിന്റെ പർപ്പസ് വരിക, അല്ലേ? ഓക്കെ.
ഇത് നമുക്ക് വരുന്നത് 28,500 വരും.
28,500.
ഇത് ഡെല്ലിന്റെ സിയോൺ പറഞ്ഞ പുതിയ പ്രോസസ്സർ വരുന്ന വേരിയന്റ് ആണ്. ഇത് നമുക്ക് വരുന്നത് സിക്സ്ത് ജനറേഷന്, 8 GB, sorry, 16 GB റാമും 512 SSD വരുന്നത്, with 8 GB graphics card ഉണ്ട്, GTX.
ഈ ഗ്രാഫിക്സ് കാർഡ് ഉണ്ടാകുമ്പോഴുള്ള ഉപകാരങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന് ഗെയിം കളിക്കാം. ഗെയിമിംഗ് പെർഫോമൻസ് ഉള്ള ലാപ്ടോപ്പ് കഴിക്കാം. പിന്നെ എഡിറ്റിംഗ്, 3ds Max, AutoCAD, ഇതൊക്കെ റൺ ചെയ്യിപ്പിക്കാം.
അത് ശരി.
വളരെ
അതൊക്കെയാണ് ഇപ്പോൾ ഇതിന്റെ എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ടുള്ള സംഗതികളാണിത്. ഇപ്പോൾ ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 45 വരും.
45 വരും. ഓക്കെ.
17 ഇഞ്ച് സ്ക്രീന്.
17 ഇഞ്ച് സ്ക്രീനുണ്ട്. ഇപ്പൊ ഡെല്ലിന്റെ ഒരു ഗ്രാഫിക്സ് കാർഡൊക്കെ ഉള്ള ഒരു പുതിയ മോഡൽ ഐക്കോറിൽ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് റേറ്റ് വരും?
പൊതുവെ ഗ്രാഫിക്സ് കാർഡ് ഉള്ള 90 above, 1 lakh above ഒക്കെ.
ആ ഇതിന്റെ 1 ലാക്കിന്റെ പുറത്ത് വരുന്ന സാധനമാണ് ഇപ്പോൾ നമ്മൾ, ഇതിപ്പോൾ നമ്മൾ എത്രയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ്?
റേറ്റ്. ഇത് 45.
45-നാണ് ചെയ്യുന്നത്.
50% റേറ്റിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓക്കെ. അത് ശരി. അത്രയും ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത് എന്നുള്ളതാണ് അർത്ഥം. കാരണം ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, ഏകദേശം ഒരു 50 ശതമാനത്തോളം റേറ്റിന്റെ ഡിഫറൻറ്റ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. കാരണം ഒരു പുതിയ സാധനം എടുക്കുമ്പോൾ ഏകദേശം ഇതേ വാറണ്ടി തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലേ? ഇതേ വാറണ്ടി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് സോഫ്റ്റ്വെയറിന്. എന്നിട്ടും അത് ഒരു ഏകദേശം ഇപ്പോൾ ഒരു 50% ഡിസ്കൗണ്ടും ഈ സാധനത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ ശരിക്ക് ഇപ്പോൾ നമ്മളൊരു ചെറിയ സാധനം എടുക്കാൻ ഇവിടെ വന്നതാണെങ്കിലും കൂടി നമ്മളിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആലോചിക്കണത് ഇത്രയും ഇതിലങ്ങനെ ഈ ക്രൈസിസ് ഉള്ള സമയത്ത്, ഇപ്പോൾ നമുക്കൊരു ക്രൈസിസും കാര്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ഫണ്ടിങ് ഇഷ്യൂ മൊത്തത്തിലുള്ള സമയത്താണ് ഈ റേഞ്ചിന് നമുക്ക് സാധനം കിട്ടുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പം നമ്മൾ ഷോപ്പിൽ വന്ന് ഇതൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് വേണ്ട ഒരു ചെറിയ സാധനമായിരുന്നു, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സലാമുക്കനോട് സംസാരിച്ചപ്പോൾ എന്താണ്, നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് എന്ത് നിങ്ങളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സമ്മാനങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ സലാമക്ക അതിനെപ്പറ്റി നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സലാമക്കാനോട് ഞാൻ ചോദിക്കാം എന്താണെന്നുള്ളത്.
നമ്മളെ ഈ സാധനങ്ങളൊക്കെ നമ്മളെ യൂസ്ഡ് സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ലൊരു പ്രൈസിനാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസിലാണ് കൊടുക്കുന്നത് തന്നെ സാധനങ്ങൾ. പിന്നെ അതിന്റെ പുറമെ നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുങ്ങാണ്ട് വരുന്ന ഒരു കസ്റ്റമർക്ക് നമ്മളെ വകയായിട്ട് നമുക്കൊരു smart watch കൊടുക്കാൻ പറ്റും.
smart watch കൊടുക്കാം. ഓക്കെ.
നല്ല നല്ല വാച്ചാണത്.
ഇതിപ്പോ ഇവിടുന്ന് എടുക്കുന്ന എല്ലാ സാധനങ്ങൾക്കും ഉണ്ടാവും അല്ലെങ്കിൽ ഏതെങ്കിലും?
ഇത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വിൻഡോസ് വാങ്ങണ എല്ലാ കസ്റ്റമർക്കും കൊടുക്കാൻ പറ്റും. ആൻഡ്രോയിഡ് വേർഷൻ അല്ല, വിൻഡോസ് ലാപ്ടോപ്പിന്റെ വിൻഡോസ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
വാങ്ങുന്ന എല്ലാ കസ്റ്റമർക്കും
നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആളുകൾക്ക്.
ഏകദേശം എത്ര രൂപ പ്രൈസുള്ള
ഇതൊരു 5000 റുപ്യേന്റെ മേലെ പ്രൈസ് വരുന്ന സാധനം.
ഓക്കെ, പ്രൈസ് വരുന്ന സാധനമാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് പറയുന്നത്.
സാധനമാണ്.
അപ്പോൾ നിങ്ങൾക്ക് അതൊരു അഡ്വാൻറ്റേജും കൂടിയാണ്. കാരണം ഏകദേശം 5000 രൂപേന്റെ സാധനം ഈ പ്രൈസിന്റെ കുറവിന്റെ കൂടെ ഒരു ഗിഫ്റ്റും കൂടിയായിട്ട് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് ഇതിന്റെ ഇതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ സാധനമാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒത്തിരി ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള കടയാണ്. അപ്പോൾ ഓരോരുത്തരും വരിക. അതുപോലെ സ്മാർട്ട് വാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ അവർ നമുക്ക് വേണ്ടി തരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇത്രയും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പ് നമ്മളെ തിരൂര് ഗൾഫ് ബസാറിന്റെ ഉള്ളിൽ ആണുള്ളത് എന്നുള്ളത് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക.
ഫോർസ 2.
ഫോർസ 2 ബിൽഡിങ്ങിലാണുള്ളത്.